നമസ്കാരം. ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ച് അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കി അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ഏതൊരു കാര്യവും നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളതാണ്. നാൽപ്പത്തി എട്ട് ദിവസം തുടർച്ചയായിട്ട് കൊളുത്തുന്നതാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്ന് പറയുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് എഴുന്നേറ്റ് നമ്മൾ അതിനു വേണ്ടി തയ്യാറായി മൺചിരാതിൽ അഞ്ച് മൺചിരാതുകൾ എടുത്ത് അതിനകത്ത് ദീപം തെളിയിച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കുന്നതിനെയാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്ന് പറയുന്നത്. ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി, ആ വീഡിയോ കണ്ട് അത് മനസ്സിലാക്കി ബ്രഹ്മമുഹൂർത്ത വിളക്ക് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഫലം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചവർക്കെല്ലാം അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.